ശക്തമായ മർദ്ദനമുറകളാണ് പിതാവിൻ്റെ സഹോദരനിൽ നിന്നും മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹുവിന് അനുഭവിക്കേണ്ടി വന്നത്. അദ്ദേഹത്തെ ഒരു പായയിൽ പൊതിഞ്ഞു കെട്ടുമായിരുന്നു. എന്നിട്ട് അവിടേക്ക് പുക കയറ്റിവിടും. അങ്ങനെ അദ്ദേഹം ശ്വാസം കിട്ടാതെ പ്രയാസപ്പെടും. ഈ അവസ്ഥയിൽ അദ്ദേഹം വളരെ കടുത്ത ഭാഷയിൽ സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് പറയും, ഉക്ഫുർ ബി റബ്ബി മുഹമ്മദിൻ അദ്റഉ അൻകൽ അദാബ്, നീ മുഹമ്മദിന്റെ റബ്ബിനെ ഒഴിവാക്കുക, എന്നാൽ നിന്റെ ഈ ശിക്ഷ അവസാനിക്കും. നീ അനുഭവിക്കുന്ന മർദ്ദനങ്ങളെല്ലാം അവസാനിക്കണമെങ്കിൽ ഒരേ ഒരു മാർഗം അത് മാത്രമാണ്. ഈ സമയത്ത് സുബൈർ റളിയല്ലാഹു അൻഹു കടുത്ത നിലപാടോടുകൂടി ഇങ്ങനെ വിളിച്ചു പറയും, വല്ലാഹി ലാ അഊദു ലികുഫ്രിൻ അബദ, ഇനി ഒരിക്കൽ പോലും കുഫറിലേക്ക് മടങ്ങിപ്പോവുക എന്നത് എനിക്ക് ചിന്തനീയമേ അല്ല. ഇങ്ങനെ കടുത്ത നിലപാടിൽ പിതാവിൻ്റെ സഹോദരൻ എടുക്കുമ്പോൾ അതിനേക്കാൾ കടുത്ത മനസാന്നിധ്യത്തോടുകൂടി അടിയുറച്ചു നിന്ന ചരിത്രമാണ് സുബൈർ റളിയല്ലാഹു അൻഹുവിന്. ഈ സമയത്ത് അദ്ദേഹത്തിന് വലിയ പ്രായമൊന്നും ഉണ്ടായിരുന്നില്ല. 16-ാമത്തെ വയസ്സിലാണ് ഇസ്ലാം സ്വീകരിച്ചത്. സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ മരണപ്പെട്ടു പോയതാണ്. ഹർബുൽ ഫിജാർ എന്നറിയപ്പെടുന്ന മക്കയിൽ നടന്ന ഒരു യുദ്ധത്തിൽ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് മരണപ്പെട്ടു. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ തന്നെ വളരെ കർശനമായ പരിശീലനത്തിലാണ് സുബൈർ റളിയല്ലാഹു അൻഹു വളർന്നു വന്നത്. കൃത്യമായ നിഷ്ഠയോടുകൂടിയാണ് സഫിയ റളിയല്ലാഹു അൻഹ അഥവാ സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ അവരെ വളർത്തിക്കൊണ്ടുവന്നത്. സഫിയ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാവായ അബ്ദുള്ളയുടെ സഹോദരിയാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ, അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ, അബ്ദുൽ മുത്തലിബിൻ്റെയൊക്കെ അല്ല അബൂ താലിബിൻ്റെയൊക്കെ സഹോദരിയാണ് സഫിയ റളിയല്ലാഹു അൻഹ. ഈ സഫിയ റളിയല്ലാഹു അൻഹ വളരെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് സുബൈർ റളിയല്ലാഹു അൻഹു വളർത്തിക്കൊണ്ടുവന്നത്. കാരണം അന്ന് മക്കയിൽ നിലനിന്നിരുന്ന, ഇസ്ലാമിന് മുമ്പ് മക്കയിൽ നിലനിന്നിരുന്ന കൊടിയ പകകളും ഓരോ ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളും, ആ പ്രശ്നങ്ങളിലൊക്കെ തന്നെ പ്രതിരോധിക്കാൻ പാകപ്പെട്ട നിലയിൽ മകൻ വളർന്നു വരണം. അങ്ങനെ ധൈര്യവും തൻ്റെ ഇടവും ചുണയുമുള്ള ഒരു മകനായിട്ട് വളർന്നു വരണം എന്നതുകൊണ്ട് തന്നെ കൃത്യമായ പരിശീലനത്തിലാണ് വളർത്തിക്കൊണ്ടുവന്നത്. മഹാനായ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ജീവിതത്തിൻ്റെ നിലപാടിൽ അത് പിൽക്കാലത്തെല്ലാം പ്രകടമായതായിട്ട് നമുക്ക് കാണാൻ കഴിയും. 16 വയസ്സിൽ ഇസ്ലാം സ്വീകരിക്കുകയും ആ സമയത്ത് കഠിനമായ മർദ്ദനങ്ങൾ പിതാവിൻ്റെ സഹോദരൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോഴും അതിൻ്റെ എല്ലാം മുമ്പിൽ നിശ്ചയദാർഢ്യത്തോടുകൂടി തല ഉയർത്തി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് സഫിയ റളിയല്ലാഹു അൻഹ നൽകിയ ജീവിതത്തിൻ്റെ കടുത്ത ചിട്ടകളും കൃത്യമായ ജീവിതത്തിൻ്റെ പരിശീലനങ്ങളുമായിരുന്നു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖന്ദഖ് യുദ്ധത്തിൻ്റെ സന്ദർഭത്തിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് സഹാബി സമൂഹത്തോട്, ആരാണ് ബനൂ ഖുറൈദയുടെ വിവരങ്ങൾ അന്വേഷിച്ചിട്ട് വരിക? ഈ സമയത്ത് മറ്റാരും അതിന് തയ്യാറാകാതെ വന്നപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവാണ് എഴുന്നേറ്റത്. ബനൂ ഖുറൈദയുടെ സംഭവങ്ങൾ എന്താണ്, അവിടുത്തെ വാർത്തകളും വിവരങ്ങളും അന്വേഷിച്ച് വരാമെന്ന് പറഞ്ഞ് സുബൈർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും ചോദിച്ചു, ആരാണ് ബനൂ ഖുറൈദയിൽ ചെന്ന് വിവരങ്ങൾ അന്വേഷിച്ച് വരിക? സുബൈർ റളിയല്ലാഹു അൻഹു വീണ്ടും എഴുന്നേറ്റു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൂന്നാമതും ഈ ചോദ്യം ആവർത്തിച്ചു. മൂന്നാമതും സുബൈർ റളിയല്ലാഹു അൻഹു തയ്യാറായപ്പോൾ, അതായത് ഒരു പ്രതിസന്ധിയെ അതിജയിച്ച് ഒരു സാഹസികമായ പ്രവൃത്തി ചെയ്ത് മടങ്ങി വരണം, ശത്രുക്കളുടെ അടുക്കൽ ചെന്ന് അവരുടെ വിവരങ്ങൾ അറിഞ്ഞു വരിക എന്നുള്ള ഒരു സാഹസിക പ്രവൃത്തിക്ക് ആര് തയ്യാറുണ്ടെന്ന് ചോദിച്ചപ്പോൾ മൂന്ന് പ്രാവശ്യവും രംഗത്ത് വന്നത് സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ പറഞ്ഞു, ലികുല്ലി നബിയിൻ ഹവാരിയുൻ വ ഹവാരിയ സുബൈർ. എല്ലാ പ്രവാചകന്മാർക്കും ആ പ്രവാചകനെ ആത്മാർത്ഥതയോടുകൂടി പിന്തുണച്ച് സഹായിച്ച് സഹകരിച്ച് ഒപ്പം നിൽക്കുന്നവരുണ്ട്. പക്ഷേ എന്നോടൊപ്പം ആ ഒരർത്ഥത്തിൽ സമ്പൂർണമായ സപ്പോർട്ടോടുകൂടി ഒപ്പം നിൽക്കുന്നത് സുബൈറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. അങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും ഇത്ര മഹത്തായ ഒരു വർത്തമാനം കേൾക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ്. ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിച്ചു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രേരണ പ്രകാരമാണ് ഇസ്ലാം സ്വീകരിച്ചത്. അഷ്റത്തുൽ മുബശ്ശറ സ്വർഗത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത അറിയിച്ച 10 പേരിൽ ഒരാളാണ് സുബൈർ റളിയല്ലാഹു അൻഹു. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ശേഷം ഖലീഫയായിട്ട് ആര് വേണമെന്ന കാര്യത്തിൽ നിർദ്ദേശിച്ച 6 പേരുകളിൽ ഒരു പേരും കൂടെയാണ് മഹാനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹുവിൻ്റെത്. സുബൈർ റളിയല്ലാഹു അൻഹു ഉമ്മ വഴി സഫിയ റളിയല്ലാഹു അൻഹ ആ വഴിയിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപ്പയുടെ സഹോദരിയുടെ മകനാണ് സുബൈർ റളിയല്ലാഹു അൻഹു. മറുഭാഗത്ത് പിതാവ് വഴി സുബൈർ ബിൻ അവ്വാം ബിൻ ഖുവൈലിദ് അഥവാ ഖദീജ റളിയല്ലാഹു അൻഹയുടെ സഹോദരന്റെ മകനും കൂടിയാണ്. അവ്വാം എന്ന് പറയുന്നത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ സഹോദരനാണ്. അപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ വഴിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ബന്ധമുണ്ട്. മറ്റൊരർത്ഥത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ വഴിയും സുബൈർ റളിയല്ലാഹു അൻഹുമായിട്ട് ബന്ധമുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരിയായ അസ്മാ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിച്ചതും സുബൈർ റളിയല്ലാഹു അൻഹുവാണ്. അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി വളരെ അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തിയും കൂടെയാണ് സുബൈർ റളിയല്ലാഹു അൻഹു. ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്കിങ്ങനെ കാണാം, അവ്വലു മൻ സല്ല സൈഫഹു ഫീ ദാത്തില്ലാഹി അസ്സുബൈർ ഇബ്നുൽ അവ്വാം. ഇസ്ലാമിൻ്റെ കാര്യത്തിൽ ആദ്യമായി വാള് ഉറയിൽ നിന്നും ഊരിയത് സുബൈർ റളിയല്ലാഹു അൻഹു ആണ്. അതിൻ്റെ സംഭവം ഇങ്ങനെയാണ്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വധിക്കപ്പെട്ടു എന്നൊരു വാർത്ത മക്കയിൽ പരന്നു. അത് തെറ്റായൊരു വാർത്തയായിരുന്നു. സുബൈർ റളിയല്ലാഹു അൻഹു ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ ആയുധം വാള് കയ്യിലെടുത്തു. ആ കയ്യിൽ വാള് ഉറയിൽ നിന്നും ഊരി അദ്ദേഹം പുറത്തേക്കിറങ്ങി. ഈ യാത്രയിൽ അദ്ദേഹം കാണുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേർക്ക് നേരെ കണ്ടു. അപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ വാളും ഊരി കയ്യിൽ പിടിച്ചു വരുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ ശഅനുക യാ സുബൈർ, എന്താ സുബൈറെ വാളൊക്കെ ഊരി കയ്യിൽ പിടിച്ചിട്ട് ഒരക്രമാസന്നദ്ധനായിട്ടാണല്ലോ യാത്ര ചോദിച്ചപ്പോൾ മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമയത്തു അന്നക ഖുതിൽത, താങ്കൾ കൊല ചെയ്യപ്പെട്ടു എന്നൊരു കിംവദന്തി പരന്നു, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാ കുന്ത സ്വാനിഅൻ, ഞാൻ വധിക്കപ്പെട്ടു എന്ന് ഒരു വാർത്ത, അത് ശരിയാണെങ്കിൽ തന്നെ നീ എന്താണ് ഇങ്ങനെ ഒരു പുറപ്പാട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അറത്തു വല്ലാഹി അൻ അസ്തഅരിദ അഹ്ല മക്ക, മക്കക്കാരെ മുഴുവൻ പ്രതിരോധിക്കാൻ, നേരിടാൻ ഞാൻ തീരുമാനിച്ചു തന്നെയാണ് ഇറങ്ങിയത് എന്ന് മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഫദആ ലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖൈർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ആ സന്ദർഭത്തിൽ ദുആ ചെയ്യുകയും ചെയ്തു. ഏതായാലും ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിക്കുകയും ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ പേരിൽ കഠിനമായ പീഡനങ്ങൾക്ക് വിധേയനാവുകയും അതിലെല്ലാം സഹിച്ചുകൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒപ്പം നിൽക്കുകയും ചെയ്തിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വമാണ് സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് കുറേ മക്കളുണ്ട്. Abdullah, Musab, Urwa, Munzir, Umar, Ubaid, Jafar, Amir, Umaira, Hamza. ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ മക്കളുടെ പേരാണ്. അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് എല്ലാം അദ്ദേഹം ശുഹദാക്കളുടെ പേരാണ് വെച്ചിട്ടുള്ളത്. ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ ഷഹീദായിട്ടുള്ള സഹാബാക്കൾ അബ്ദുല്ലാഹിബിന് ജഹ്ഷ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ, ഇങ്ങനെ ഓരോ മക്കളുടെയും പേര് ഓരോരോ ശുഹദാക്കളുടെ പേരാണ് അദ്ദേഹം മക്കൾക്ക് വേണ്ടി നൽകിയിട്ടുള്ളത്. ബദർ യുദ്ധത്തിൽ, ഉഹദ് യുദ്ധത്തിൽ, ഖന്ദഖ് യുദ്ധത്തിൽ, അതുപോലെ യർമൂഖ് യുദ്ധത്തിൽ തുടങ്ങി ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ ചരിത്ര പ്രസിദ്ധമായ സംഭവങ്ങളിലൊക്കെ സജീവമായ പങ്കാളിത്തം സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെതായി നമുക്ക് കാണാൻ കഴിയും. ഉഹദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു സംരക്ഷണ കവചം തീർത്തുകൊണ്ട് ഒപ്പം നിന്ന സഹാബാക്കളുടെ കൂട്ടത്തിൽ മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. സുബൈർ റളിയല്ലാഹു അൻഹു ആ ദിവസത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ആ ദിവസത്തിൽ അള്ളാഹു റസൂൽ എന്നോട് ജമഅ അലി അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന അബവൈഹി, എന്നോട് ഫിദാക അബി വ ഉമ്മി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദിവസത്തിൽ പറഞ്ഞതായി സുബൈർ റളിയല്ലാഹു അൻഹു ഓർക്കുന്നു. എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി അത്രമേൽ ത്യാഗപൂർണമായ ഒരു മുന്നേറ്റവും ഒരു നീക്കവും നടത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സിന് വലിയ ആശ്വാസവും സന്തോഷവും പകർന്ന സഹാബാക്കളിൽ ഉഹദ് യുദ്ധത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ അക്കൂട്ടത്തിൽ ഒരാളാണ് മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു. സഅദ് റളിയല്ലാഹു അൻഹുവിനെ, തൽഹത്ത് റളിയല്ലാഹു അൻഹുവിനെയൊക്കെ പോലെ അക്കൂട്ടത്തിൽ ഒരാളാണ് മഹാനായ സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു. മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വധത്തിന് ശേഷം ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ സഹാബാക്കളിൽ ഉണ്ടാകുകയും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ എതിർപക്ഷത്ത് സുബൈർ റളിയല്ലാഹു അൻഹു നിൽക്കുകയും ചെയ്തു. സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് അലി റളിയല്ലാഹു അൻഹു ചില കാര്യങ്ങൾ ഒരു പ്രത്യേക സന്ദർഭത്തിൽ വിളിച്ച് ചോദിക്കുകയും ചില കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹു ആ യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞ് അതിൽ പങ്കെടുക്കാതെ തിരിച്ചു പോവുകയായിരുന്നു. പക്ഷേ അദ്ദേഹം തിരിച്ചു പോകുന്ന വഴിയിൽ വെച്ച് ഒരു സമയത്ത് ഒരു സ്ഥലത്ത് വെച്ച് നമസ്കരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഒരാൾ അപ്രതീക്ഷിതമായി അദ്ദേഹത്തെ ആക്രമിക്കുകയും അങ്ങനെ സുബൈർ റളിയല്ലാഹു തആല അൻഹു ഷഹീദാവുകയും ചെയ്തത്. സുബൈർ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്ത വ്യക്തി വളരെ സന്തോഷപൂർവ്വം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ ചെന്ന് പറയുന്നുണ്ട്, ഞാനാണ് സുബൈറിനെ കൊന്നത് എന്ന്. അലി റളിയല്ലാഹുവിൻ്റെ ഭാഗത്തു നിന്നും എന്തോ പ്രത്യേകമായ അംഗീകാരം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണെന്ന് പറഞ്ഞതെങ്കിലും അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാത്തിലു സുബൈർ ബിന്നാർ, സുബൈറിനെ കൊല ചെയ്ത ആള് നരകത്തിലാണ് എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാം. ഏതായാലും സുബൈർ റളിയല്ലാഹു അൻഹു ഉപയോഗിച്ചിരുന്ന ആ വാള് അലി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട് ഒരാൾ. അപ്പോൾ ആ സമയത്ത് മഹാനായ അലി റളിയല്ലാഹു അൻഹു ഖബ്ബല, ആ വാളിനെ ഒന്ന് ചുംബിച്ചു. എന്നിട്ട് അദ്ദേഹം ദീർഘമായി കരഞ്ഞു. കരഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, സൈഫുൻ താലമാ വല്ലാഹി അസാല ബിഹി സാഹിബുഹു അൽ ഖുറബ അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കെതിരെ വന്നിട്ടുള്ള പ്രയാസങ്ങളെയും തങ്ങൾക്കെതിരെ വന്നിട്ടുള്ള അക്രമങ്ങളെയും ഉപദ്രവങ്ങളെയും എല്ലാം പ്രതിരോധിക്കാൻ വേണ്ടി ദീർഘകാലം ഉപയോഗിക്കപ്പെട്ട ഒരു വാളാണ് ഇതെന്ന് പറഞ്ഞ് മഹാനായ അലി റളിയല്ലാഹു അൻഹു ആ വാളിൽ ചുംബിക്കുകയും കരയുകയും ചെയ്തതായിട്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ മഹാനായ സുബൈർ റളിയല്ലാഹു അൻഹു ധീരമായ നിലപാടോടുകൂടി മഹത്തായ സ്വഭാവ ഗുണവിശേഷണങ്ങളോടുകൂടി ഇസ്ലാമിക സമൂഹത്തിൻ്റെ നേതൃസ്ഥാനത്ത് തന്നെ നിലകൊള്ളുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് വെച്ച് തന്നെ താങ്കൾ സ്വർഗത്തിലാണ് എന്ന് സന്തോഷ വാർത്ത അറിയിക്കുകയും അത് കേൾക്കാൻ അവസരം ലഭിക്കുകയും ചെയ്ത മഹാഭാഗ്യവാന്മാരിൽ ഒരാളാണ്.